അനുഗ്രഹം എളുപ്പത്തിൽ ലഭിക്കുവാനുശു.
തിരക്കാ
അതാണ് നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞത്.
എന്ന് വന്നു. അപ്പൊ എൻ്റെ വായിലൊരു ഒയൽച്ച മുട്ടായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇവര് അതാണ് എനിക്കൊരു ഒയ
ജീവിതത്തിലുള്ള എന്ത് പ്രശ്നങ്ങളെയും നേരിടാനുള്ള ചങ്കൂറ്റമുണ്ടോ?
ഓ ഹായ്, നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഹലോ, സ്വാഗതം.
സ്വാഗതം.
നമ്മളുള്ളത് ദിവ്യാന്റെ അമ്മേന്റെ തറവാട്ടിലാട്ടാ.
വളാഞ്ചേരി തറവാട്.
ഇതാ ബാക്കിൽ കാണുന്ന തറവാട് വീട് വളാഞ്ചേരിയുള്ളത് അല്ലേ. അപ്പൊ മാമനാന്നിപ്പോ അവിടെ താമസം. അപ്പൊ ഇത് മാമന് പുതിയ എടുക്കുന്ന വീടാണിത്. ഏഹ് അപ്പൊ നമ്മൾ ഇവരിന്നലെ വന്നേ, ഞാൻ ഇന്ന് വന്നതാണ്. അപ്പൊ എൻ്റെ വായിലൊരു ഒയൽച്ച മുട്ടായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇവര് അതാണ് എനിക്കൊരു ഒയൽച്ച വർത്തൻ. പക്ഷെ ഇവരെന്നാ പറയല്, ഇനി കടിച്ചാ പറിച്ചിന്നാ ഇവര് പറയാട്ടാ.
കടിച്ചാ പറിച്ച്.
അപ്പൊ അതിങ്ങനെ വായിന്ന് കളിക്കുന്നുണ്ട്. ഏഹ് അപ്പൊ ഈ സ്ഥലം വരുന്നത് നമ്മളെ കാടാമ്പുഴ ക്ഷേത്രത്തിന്റെ അടുത്താണ് കേട്ടാ. ഇവിടുന്ന് എത്ര കിലോമീറ്റർ അമ്പലത്തിലേക്ക്?
എട്ട്.
എട്ട് കിലോമീറ്ററാണ് ഇടുന്നുള്ളത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് വന്നാലിപ്പോൾ അവിടെ പോക്കണ്ടേ. അപ്പൊ ഇന്ന് ഇവിടെ വരുമ്പോന്ന് വേറെ സംഭവം പറഞ്ഞു. എന്ന്
കുംഭമേള,
കുംഭമേള.
കുംഭമേള ഇപ്പൊ അടുത്ത് തന്നെയാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള കേട്ടാ.
തിരുനാവായ ക്ഷേത്രം,
തിരുനാവായ നമ്മൾ പണ്ട് ചരിത്രത്തിലും പഠിച്ചിട്ടില്ലേ, ഭാരതപ്പുഴയുടെ തീരത്ത് നിളാനദിയുടെ തീരത്തുള്ള മാമാങ്കം.
മാമാങ്കം.
അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറായി പോക്കാന്ന് കേട്ടാ. അപ്പോൾ ഇതാണ് മാമ, അമ്മേൻ്റെ ഏറ്റവും ഇളയാങ്ങള അല്ലേ, ഏറ്റവും ഇളയാള്.
യെസ്, ബാബു ബാബൻ.
ഏഹ് അപ്പോൾ ഇത് മാമൻ്റെ അമ്മായി, മാമി ദീപ്തി അമ്മായി.
മാമി, അമ്മായി എന്നെങ്ങായി ആകെ രണ്ട് മൂന്ന് വയസ്സേ മൂത്തതുള്ളൂ കേട്ടോ.
ഇത് മാമൻ്റെ മകള് അനു. ശരി, ഫുൾ പേര് പറ.
അനാമിക. ഇതെന്റെ ഇവിടുത്തെ പ്ലെയിൻ പാർട്ട്ണർ.
അനാമിക. ഏ ഇത് ചെറിയ ആള്, എന്നാ പേര്? ആരാ.
ഇവര് രണ്ടും സെയിം പ്രായാണ്, മാമന്റെ മോള് ധ്വനിയും.
രണ്ടാളും ഒരേ പ്രായമാണ് കേട്ടോ, ധ്വനിയും മാമൻ്റെ മോളും. അപ്പോൾ ധ്വനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ വരാൻ ഇൻട്രസ്റ്റ് ഇവളുള്ളതുകൊണ്ടാന്നേ. ഒരേ ഫോൺ വിളിയാണ്. ഇന്നലെ രണ്ടു ദിവസം മുമ്പേ ഒരേ ഫോൺ വിളിയാണ്.
ഒന്നിച്ച് ജനിക്കാൻ
പക്ഷെ
ഓക്കെ, പോയാലോ?
കാണാൻ പറ്റുമെന്നറിയില്ല,
ഭയങ്കര തിരക്കാ, ആടെ ഇരിക്കാൻ സീറ്റൊന്നും ഉണ്ടാവൂല.
ഭയങ്കര തിരക്ക്. വേറെ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് കുറച്ച് നേരത്തെ നേരത്തെ എങ്ങനെ പോകുന്നോ അതുപോലെ നാളത്തെ കാഴ്ചകൾ കാണാൻ പറ്റുക. കുറച്ച് നേരത്തെ പോയാൽ കുറച്ച് മുന്നോട്ട് മുന്നോട്ട് പോകാം.
വെയില് കൊറേ കൊള്ളാം.
ഏഴു മണിക്കാണ് കുംഭ
കുറച്ച് പുറകോട്ട് ലേറ്റ് ലേറ്റായി പോയി കഴിഞ്ഞാൽ പുറകോട്ട് പുറകോട്ട് വരും. അങ്ങനെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു മൂന്നരയായി, മൂന്നരക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടാ.
ഏഴു മണിക്കാണ് കുംഭമേള.
അപ്പോൾ എന്തായാലും പോവാം.
കുംഭമേള അല്ലടാ, മറ്റേ ദീപാരാധന, നിള ആരതി.
ഉം.
നിള ആരതി. അപ്പോൾ നമുക്കിനി അവിടെ വെച്ച് കാണാം.
അപ്പൊ കുംഭമേളയോ?
ഓക്കെ, ബാ.
അതന്നെയാണ്.
ഇങ്ങോട്ട് പോയാൽ കാടാമ്പുഴ ക്ഷേത്രം കേട്ടാ. ഇതാ ഈ റോഡ് നേരെ ഇങ്ങോട്ട് പോയാൽ വളാഞ്ചേരി ടൗൺ. അപ്പോൾ ഇതാ ഇവരെല്ലാം മാമനും, അപ്പോൾ ഇവരെല്ലാം ഓട്ടോന് പോകുന്നുണ്ട് കേട്ടാ. മാമൻ ഇതാ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിൽ കൂട്ടിക്ക് പോകാം.
നമ്മളിപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലാട്ടാ ഉള്ളത്. അപ്പോൾ പണ്ട് ഈ കുറേ കഥയുണ്ട് കേട്ടോ ഈ പാലത്തിന്. പണ്ട് ഈ പാലം പണിയുന്ന സമയത്ത് നരബലിയെല്ലാം കൊടുത്തിട്ടാണ് ഈ പാലം പണിഞ്ഞതെന്നല്ല അമ്മ പറയുന്നത് കേട്ടിന്. അപ്പോൾ പണ്ടെല്ലാം രാത്രി പോകുന്ന സമയത്ത് അവർക്ക് ഭയങ്കര പേടിയായിരുന്നു എന്നാ പറഞ്ഞത് അവിടെ എത്തുമ്പോൾ.
ഈ പാലവും പാലവും എന്ന് പറഞ്ഞ പാട്ടില്ലേ, അത് ഈ കുറ്റിപ്പുറം പാലത്തിനെ പറ്റിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പം നമ്മൾ ഭയങ്കര ബ്ലോക്കാട്ടാ. അപ്പം നമ്മൾ സ്കൂട്ടിയിലായതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ കയറി പോകാൻ പറ്റുന്നത്. അങ്ങ് എവിടുന്നെല്ലാം ആൾക്കാർ വരുന്നതെന്ന് പറയാൻ പറ്റില്ല, അത്രയും വണ്ടികളും ഭയങ്കര തിരക്കാണ് റോട്ടിൽ. അപ്പോൾ അവർ ഓട്ടോയിലായതുകൊണ്ട് കുറേ ബാക്കിലാണ് കേട്ടോ. നമ്മൾ സ്കൂട്ടിയിലായതുകൊണ്ട് പിന്നെ നമുക്ക് വേഗം എത്താൻ വേണ്ടി പറ്റി. നമ്മൾ എത്തിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടാട്ടോ അവരെത്തുന്നത്. നമ്മൾ തവന്നൂരിൽ നിന്നാട്ടാ പോയത്. നമ്മൾ അപ്പുറത്ത് തിരുനാവായ അവിടെയല്ല പോയത്, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോണ്ടല്ലോ ഭയങ്കര തിരക്കും പിന്നെ മണലും ഭയങ്കര പൊടിയും. ശരിക്കും നമ്മൾ നമ്മളെ തിരുനാവായ അമ്പലത്തിലാണോ പോയേന്ന് തന്നെ സംശയം തോന്നിപ്പോന്നു കേട്ടോ. അമ്മാതിരി നമ്മൾ വേറെ എവിടെയോ പോയൊരു ഫീലിംഗ് ആണ്. അത്രക്കും തിരക്കും എല്ലാം എന്നാ പറയണ്ടേ, കേരളത്തിൽ നിന്ന് മാത്രമല്ല പുറത്തുനിന്നുള്ള ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശരിക്കും വേറെ എവിടെയോ നമ്മൾ ദൂരെ ഇപ്പൊ കാശിക്കൊക്കെ പോയൊരു ഫീൽ ശരിക്കും കിട്ടുന്നുണ്ട് കേട്ടോ.
ഈ ഭാരതപ്പുഴയുടെ തീരത്താണ് കേട്ടോ പണ്ട് മാമാങ്കമൊക്കെ നടന്നത്.
അത്രക്കും തിരക്കാണ്.
അപ്പോൾ ചരിത്രമൊക്കെ പഠിച്ചവർക്ക് നന്നായിട്ട് അറിയുന്നുണ്ടാവും. ഞാനിവിടെ പഠിക്കാത്തതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് അറിയില്ല, കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ അധികവും ഇവിടെ ഈ അമ്പലത്തിലാണ്, തിരുനാവായ ക്ഷേത്രത്തിലാണ് കേട്ടോ നമ്മൾ ബലിയർപ്പിക്കാൻ വേണ്ടി വരാറുള്ളത്. അപ്പോൾ അവിടെ സാധാരണയായിട്ട് വരുമ്പോൾ ഇങ്ങനെ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് കൊല്ലത്തിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ ഒരു കുംഭമേള പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കിയതെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ ആദ്യം ചെയ്യുന്ന സമയത്ത് ഇത്രയ്ക്ക് തിരക്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, ഇപ്പം നല്ല തിരക്കാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് പാത്രത്തിലാക്കി കൊണ്ടുവന്നിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ വെള്ളം മാത്രമേ കിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടൂല എന്ന് ആദ്യം വന്നവരൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ ഈ ഇങ്ങനെ കരയിലൊക്കെ ഇരുന്ന് കഴിക്കാനായിട്ട് നല്ല രസമല്ലേ. അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ വീട്ടിൽ നിന്ന് തന്നെ നമുക്കുള്ള വെള്ളവും പിന്നെ ഫ്രൂട്ട്സൊക്കെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നു. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഏഴ് മണിയാകുമ്പോൾ ആണ് ദീപാരാധന എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിളാ നദീൻ്റെ തീരത്ത്, നിളേൻ്റെ തീരത്ത് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് കേട്ടോ.
ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ നേരിടാൻ തയ്യാറാണ്. അവരവരുടെ കഴിവനുസരിച്ച് എടുക്കുക. എങ്ങനെ എടുക്കാൻ സാധിക്കും? നമ്മുടെ പരിശുദ്ധിക്കനുസരിച്ചാണ് ഈശ്വര ശക്തി നമ്മിലേക്ക്.
ഇനി ഏഴ് മണിക്ക് തുടങ്ങുന്ന നിളാരതി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ലക്ഷക്കണക്കിന് ആൾക്കാർ രാവിലെ മുതൽ ആ പൊരി വെയിലത്ത് കുഞ്ഞു മക്കളുമുണ്ട് പ്രായമുള്ളവരെല്ലാം മുന്നിൽ തന്നെ എന്നാ അറ്റത്ത് നിന്നാ വേഗം വേഗം കാണാൻ വേണ്ടിയിട്ട് അത്രയ്ക്കും വൃത്തിക്ക് കാണാലോ വെച്ചിട്ട് ഇങ്ങനെ സീറ്റ് പിടിച്ചിരിക്കുന്നത് കേട്ടാ. അപ്പം നമ്മളേതായാലും അടുത്തുനിന്ന് തന്നെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
അപ്പം നിളാരതി ഏകദേശം കഴിയാറായിട്ടാ. അപ്പം നല്ല തിരക്കാണ്. അപ്പം നമ്മളിത് കഴിഞ്ഞപാട് വേഗം അവിടെ നിന്ന് തിരിച്ചു വിട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.